ഞാൻ കഴിഞ്ഞ ദിവസേ ഒരു വീഡിയോയിലകത്തേ പറഞ്ഞിനെ, കൊതുക് ഇങ്ങോട്ട് വരുന്ന ആൾക്കാരെ
This is my tools.
വയറ്റിലിട്ടിട്ട് കയറ്റുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിനെ. അന്നപ്പോ ഒരുത്തി വീഡിയോ ഇട്ടേക്ക് എന്തെന്നറിയോ, ഇനി അങ്ങനെ വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നതിന് ഞങ്ങൾക്കട്ട് സുഖിക്കുന്നില്ല, നിന്റെ പേർക്ക് കേസ് കൊടുത്തിട്ട് പോലെ ശോഭ. കഴിഞ്ഞ ദിവസേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറണമെന്ന് പറഞ്ഞ 2-3 സ്ത്രീകളെക്കുറിച്ചായിരുന്നു വീഡിയോ ചെയ്തത്. അതിക്രമിച്ച് കയറിയാൽ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് പൊള്ളിയ സ്ത്രീകളുണ്ട്. അപ്പോൾ ആരാന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ആളെ കാണണമെങ്കിൽ യൂട്യൂബിൽ ഈ ഒരു വീഡിയോ ഇട്ടപ്പോൾക്ക് നിങ്ങൾക്ക് കാണാം. അതെന്നെ ഉദ്ദേശിച്ച, എന്നെ ഉദ്ദേശിച്ച, എന്നെ മാത്രം ഉദ്ദേശിച്ചാന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് ആളെ പിടുത്തം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ കൊല വെട്ടുക. അത് തന്നെ. ഇവിടെ ഇപ്പം ഞാൻ പുറത്തുള്ള വീഡിയോ ചെയ്യാറെന്ന് വെച്ചാൽ കൊല വെട്ടാറാണ്. ഒരു 2 ദിവസം മുമ്പാണ് ഒരു വാഴ വീണിട്ട് ഞാൻ ആ കൊല വെട്ടിയത്. അപ്പം ഇന്നുണ്ട് അടുത്ത കൊല വെട്ടാൻ. അപ്പോൾ അത് വെട്ടാൻ പോവാണ്. കുറച്ചൊന്ന് ലേറ്റായി. അതിന് മുമ്പായിട്ട് എല്ലാവർക്കും എൻ്റെ വീഡിയോൻ്റെ അകത്തേക്ക് സുസ്വാഗതം പറയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഫോളോ ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്തിട്ടും കൂടെ കൂടിക്കോളി. വാ, നമുക്ക് കൊല വെട്ടാം. കൊലയും വെട്ടും, വെട്ടേണ്ടത് ഞാൻ വെട്ടും. ഈ കൊലയാണ് വെട്ടാനുള്ളത്. കറയായി കറയായി, കയ്യിൻ്റെ മുകളിൽ കറയായി. അപ്പം ഇതാണ് ഒരു കൊല. കുറച്ചുകൂടി ഒന്ന് മൂക്കാനുണ്ടായിരുന്നു എന്നൊരു ഡൗട്ട്. കയ്യിൻ്റെ മുകളിൽ കറയായി. കൊല കഴിഞ്ഞില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും അപ്പുറത്തെ പുരയിൽ പോയിട്ട് വെട്ടുകയെന്ന്. അപ്പുറത്തെ പുരയിലല്ല കേട്ടോ, നമ്മളുടെ തന്നെ.
ഇതും കദളിക്കൊലയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ വെട്ടിയത് കദളിക്കൊലയാട്ടോ. അപ്പോൾ ഗുരുവായൂർ പോവുകയാണെങ്കിൽ കൊണ്ടു കൊടുക്കാൻ സുഖമായി. ഇന്ന് വെട്ടിയത് രണ്ട് കൊലകളാണ്. മൂത്തക്ക് കായ് വെണ്ട് കയറിയേക്ക്. അപ്പോൾ ഇന്ന് ഈ രണ്ട് കൊലകൾ വെട്ടി. ഇനിയുണ്ട് കൊല വെട്ടാൻ, പക്ഷെ മൂത്തിട്ടില്ല. ഇനിയുള്ളത് മൂക്കട്ടെ കേട്ടോ. അന്നിപ്പം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാനെന്തോ വീഡിയോ ചെയ്യുന്നോ നോക്കി നടക്കുന്ന സ്ത്രീകളോടായിട്ടാണ് പറയാനുള്ളത്. സൗണ്ട് വാഷിംഗ് മെഷീൻ്റെതാണ്, അതിൽ കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കും. ചെറിയ സൗണ്ട് ഒക്കെ ഫോണിൻ്റെ അകത്ത് കേൾക്കില്ല, വലുതാണെങ്കിലേ കേൾക്കുള്ളൂ. ഒന്നായിട്ട് കറയായി ഗൈസ്. അപ്പം എന്നെ ഇമിറ്റേറ്റ് ചെയ്ത് എൻ്റെ പുറകെ നടക്കുന്ന സ്ത്രീകളോടായിട്ടാണ് പറയുന്നത്. അല്ലാത്ത ആൾക്കാർ, നോർമലായിട്ടുള്ള ഒരു മനുഷ്യന്മാരും എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറയില്ല. ഇവർക്ക് ഈ എന്താ പറയുക, ഇവരുടെ മനസ്സിൽ കളങ്കമില്ല, അല്ല എന്താ പറയുക, മനസ്സ് നിഷ്കളങ്കമായിരുന്നെങ്കിൽ, കളങ്കമില്ലായിരുന്നു, കളങ്കം എന്നല്ലേ പറയാ, ഇല്ലായിരുന്നെങ്കിൽ എന്തിനാണ് ഈ ബുർക്കയൊക്കെ ഇട്ട് ഹിജാബൊക്കെ ഇട്ടിട്ട് നമ്മുടെ വീട്ടിൽ വരണമെന്ന് പറയുന്നത്? അവർ രണ്ടുപേരും ഹിന്ദു മതസ്ഥരാണ്. അപ്പോൾ അങ്ങനെ വരേണ്ട ആവശ്യമില്ലല്ലോ. എന്നോട് വീടിൻ്റെ ലൊക്കേഷൻ വരെ ചോദിച്ചിട്ടുണ്ട്. ലൊക്കേഷൻ വരെ നമ്മൾ അയച്ചു കൊടുത്തിട്ട് വണ്ടിക്കൂലി ഇല്ലാണ്ടിന്നിട്ടായിരിക്കും പാവം. കാരണം വണ്ടിക്കൂലി എന്ന് പറയുന്നത് ജീവിതത്തിലൊരു മെയിനായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ശരിക്ക് മൂഞ്ചലിയായി പോകും എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് വണ്ടിക്കൂലി ഇല്ലാത്തതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ വണ്ടിക്കൂലി തരാൻ ഞാൻ തയ്യാറാണ്. പേരക്കയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പറിക്കാൻ ലേറ്റായിപ്പോയി. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നറിയോ, രണ്ടുപേരും എന്താ പറയുക, വണ്ടിക്കൂലി പോലും ഇല്ലാതെ കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. രണ്ട് പേരോടുകൂടിയായിട്ടാണ് പറയുന്നത്. വണ്ടിക്കൂലി ഇല്ല, ഞാൻ തരാം മക്കളെ. ഗൂഗിൾ പേ നമ്പർ ധൈര്യം ഉണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അവിടുന്ന് ഇങ്ങോട്ട് വരാൻ ഒരുത്തി പത്തനംതിട്ടയാണ്, ഒരുത്തി തൃശ്ശൂരാണ്, ഒരുത്തി ഇവിടെ തലശ്ശേരിയാണ്. എന്തുവാടാ
Washing machine.
Washing machine എന്താ? ആ ഞാൻ ബേക്കിലാ.
എന്താ എവിടെ പോവാ? ഞാൻ കഴിഞ്ഞ ദിവസേ ഒരു വീഡിയോന്റെ അകത്തേ പറഞ്ഞിനെ, കൊതുക് ഇങ്ങോട്ട് വരുന്ന ആൾക്കാരെ
This is my tools.
വയറ്റിലിട്ടിട്ട് കേറ്റുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിനെ. അന്നപ്പോ ഒരുത്തി വീഡിയോ ഇട്ടേക്ക് എന്തെന്നറിയോ, ഇനി അങ്ങനെ വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നതിന് ഞങ്ങൾക്കട്ട് സുഖിക്കുന്നില്ല, നിന്റെ പേർക്ക് കേസ് എടുത്തിട്ട് ശോഭ. അങ്ങനെയാണ്. അതിന് മറ്റേ വെട്ടാനൊരു പ്രത്യേക ഒരിതുണ്ട്, നല്ല മൂർച്ചയുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഇനി പച്ച എന്തെങ്കിലും ഒന്ന് വെട്ടിയൊക്കെ, പക്ഷെ ഉണക്കൽ വെട്ടാൻ പറ്റുന്നില്ല. അപ്പം എന്നിട്ട് എന്താ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഉണക്ക സാധനം സോബന്റെ വയറ്റിൽ കയറുമോ അത്? വയറ്റിലിട്ടേ കുത്തും ഞാൻ, കുത്തുകയാണെങ്കിലും. ഒറ്റ വെട്ടിന് കിട്ടണം. അതൊന്നും കൂടി ഒന്ന് അഞ്ചു കൊണ്ട് തരണേ. ഒറ്റ കുത്തിന് കയറി ഇങ്ങോട്ട് മറ, അല്ലേ വേണ്ട, തുരുമ്പിടിച്ചോട്ടെ, അതാണ് കുറച്ചും കൂടി ബെറ്റർ. കൊല ഇനിയും ഉണ്ടെങ്കിൽ വെട്ടാന്ന്, പക്ഷെ മൂത്തിട്ടില്ല എന്ന് തോന്നുന്നു. ആ കളിക്കല്ലേ, ആ വെറുതെ അത് വെട്ടിക്കാളുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചതിന് പിടിയില്ല.
സൂക്ഷിച്ചു വെച്ചോ.
അത് ഇതിട്ടാ ഒന്നാട്ടർക്ക് അല്ല, രണ്ട് പിടിച്ചാലും കുഴപ്പമില്ല. വാഷിംഗ് മെഷീൻ എന്താ അവനെ പറ്റിയേ?
തുറന്നൊക്കെ
ആ തുറന്ന് വെച്ചിട്ടായിരിക്കില്ലേ പോന്ന. അത്
അല്ല, ആരോ തുറന്നൊക്കെ.
ആരും തുറന്നിട്ടില്ല, ഇനി അടച്ചു വെച്ചിട്ടുണ്ടാവൂല.
ഇനി എണീറ്റില്ല. ഓ.
അത് ഓട്ടോമാറ്റിക് ആണ് വാഷിംഗ് മെഷീൻ. അത് ഡോർ അടച്ചു വെച്ചിട്ടില്ല വെച്ചാല് വന്നപ്പോ ആ പി പി പിന്ന് ചെല്ലും. കരുണേട്ടാ
ഉത്സവമുണ്ട്, ഉത്സവം.
ഉറുമ്പ് അടിച്ചില്ലേ?
ചിണുത്തു.
ആ കരുണേട്ടനെ വീഡിയോയിൽ കാണാത്തോണ്ട് കരുണേട്ടൻ എന്നെ ഇട്ടേച്ചും പോയി എന്നാണ് എല്ലാരും പറയാറ്.
അതൊന്ന് ഉമ്മാക്ക് നോക്കണം. ഫുഡെന്താ?
ഫുഡ് ഇവിടെ ചോറുണ്ടാക്കും.
നമ്മുടെ ഗൈസ് പോയതാ.
ഓൻ പോയി ഗൈസ്. ഓനെ കാണാതിരുന്ന എല്ലാവരും ഓനെ നെട്ടേച്ചും പോയി എന്നാ പറയല്. ഓൻ ഇട്ടേച്ച് പോയി. അപ്പോൾ ഞാൻ ഇത് വൈൻഡപ്പ് ചെയ്യാണ്. വാഷിംഗ് മെഷീൻ എന്തോ സൗണ്ട് ഉണ്ടാക്കുന്നത് എന്താണെന്നൊന്ന് നോക്കിക്കാളട്ടെ. അപ്പോൾ മോളെ സോബേ വേഗം വാ, വെറുതെ പറഞ്ഞ കേട്ടോ, വണ്ടിക്കൂലി ഇല്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അയച്ചു തരാവേ. അപ്പോൾ എല്ലാവരോടും ഈ ഒരു വീഡിയോ അത്ര മാത്രമേ ഉള്ളൂ. ബൈ the bye bye പറയാണ്, വെറുതെ വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ bye from Jasna Saleem. Tata.